ഹായ് dears, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഈ കാണിക്കുന്ന വെറൈറ്റിയുടെ കോംബോയാണ് നമ്മൾ ഈ പ്രാവശ്യം സെയിലിന് റെഡി ആയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ജൈവ രീതി പിടിപ്പിച്ചേക്കുന്നത് കണ്ടോ, ഈ മൾട്ടി ഷെയ്ഡ് അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകളാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കോംബോയിലൊരു 6 വെറൈറ്റിയുടെ കോംബോയാണേ. അപ്പം റേറ്റും കൂടെ പറഞ്ഞേക്കാം. ഒരു 6 എല്ലാ റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്, ആരും മിസ് ചെയ്യേണ്ട. എന്ന് വെച്ചാൽ അതുപോലെ നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതുപോലെ മഴക്കാലത്ത് നല്ല രീതി തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റീസിൻ്റെ തൈകളാണ് നമ്മൾ ഇപ്രാവശ്യം റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ Rate 300 രൂപയാണേ. 300 രൂപയാണ് 6 കളർ എടുക്കുമ്പോൾ. എല്ലാ റെയർ വെറൈറ്റീസാണ്, ഇതുപോലെ ഉണ്ടാവുകയും ചെയ്യും. ഇതിനുള്ള ടിപ്പുകളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ കൂടുതലും കൊടുക്കുന്ന DAP എന്ന് പറഞ്ഞ വളമാണ്, അത് കൊടുത്താൽ മതി. അത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഇതുപോലെ പൂക്കളുണ്ടാകാനുള്ള ട്രിക്കൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പം എല്ലാം അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റീസാണ്. ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ് ഇപ്രാവശ്യം നമ്മൾ പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും പാടായിരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നല്ല അടിപൊളി വെറൈറ്റി ഇതുണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ലേഡി ഫിംഗർ പോലെയാണ് ഇതിൽ ലീഫ് ഇരിക്കുന്നത്. നോക്കി ഇതുപോലെ പൂക്കളുണ്ടാകും. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുടെ ഒരു ഡൗട്ട് ഇടുക്കിയിലൊക്കെ ഉണ്ടാകത്തുള്ളൂ, അല്ലെ വയനാട്ടിലുണ്ട്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുവാണെങ്കിൽ ആർക്കും ഇതുപോലെ പിടിപ്പിച്ചെടുക്കാം. അല്ലെ ഞങ്ങളുടെ സ്ഥലത്ത് വാങ്ങി വെച്ച് ഇതുപോലെ ഒന്നും ആയി കിട്ടുകയില്ല, അങ്ങനെയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മൾ പറയുന്ന പോലെ പോട്ടി മിക്സ് ചെയ്യുക, അതുപോലെ തന്നെ ഫെർട്ടിലൈസറും കൊടുക്കുക, അത്രേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഇതെന്ന് ഒരു ട്രീറ്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതുപോലെ നല്ല നമ്മൾ എത്ര വർഷമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളിത് വീഡിയോ ഇടുന്ന അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷം, എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പം കിട്ടാത്ത ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഡൗട്ടൊന്നും തോന്നണ്ട. റേറ്റും കൂടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു നഷ്ടം വരത്തില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്രഷായിട്ട് DTDC ഉണ്ട്. അതുപോലെ തന്നെ സ്പീഡ് ആൻഡ് സേഫ് അവൈലബിൾ ആണ്. കൂടുതലും സ്പീഡ് ആൻഡ് സേഫ് വരിക, അതാകുമ്പോൾ രണ്ടാം ദിവസം കൈ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസം വരെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാം ആർക്കും സ്വാഗതം. എല്ലാവരും ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇനി നല്ല റെയറായിട്ടുള്ള ഇനി നമ്മൾ ജൈവരീതി പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം അടിപൊളി വെറൈറ്റീസ്, നമ്മൾ കൊതിപ്പിക്കുന്ന കളറല്ലേ. പക്ഷേ എനിക്കൊക്കെ ഇഷ്ടമുള്ള, വെച്ചാൽ എനിക്ക് ഈ ബോൾസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ഫ്ലവർ തരുകയും അതുപോലെ ഇച്ചിരി ഒന്ന് കെയർ ചെയ്താൽ മാത്രം മതി. നല്ലൊരു മഴക്കാലം കൊണ്ട് ഇച്ചിരി ഷേഡി വെക്കണം കേട്ടോ. എന്നാ വെച്ചാൽ മഴ ഒത്തിരി നനഞ്ഞ് പോയാലും ചീഞ്ഞ് പോകേണ്ട ചാൻസ് ഉണ്ട്.
എന്നാലും കുഴപ്പമില്ല. ചില ഇതിനകത്തുള്ളത് മഴ കൊണ്ടാലും വിഷയമില്ലാത്ത പ്ലാന്റാണ്. നമ്മൾ നല്ലതായിട്ട് ഹെൽത്തി ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക, പിന്നെ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പൊട്ടിമിക്സ് കൊടുക്കുക, അത്രയും മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഫംഗൽ ഇതൊന്നും സ്റ്റഫ് എന്ന് പറയുന്നൊരു ഇതുണ്ട്, അതൊക്കെ നമ്മൾ അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിന് പുഴുക്കളും ഇതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട്, ഇത് നശിച്ചു പോകാതിരിക്കാൻ കരാട്ടെ എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ട്, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് ഇതിന്, അത്രയേ ഉള്ളൂ ഇതിന് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യും ഈ പ്ലാന്റ്സ്. പിന്നെ ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് പിന്നെ നമ്മളെടുത്ത് നമ്മൾ വേറെ പിടിപ്പിച്ചെടുക്കുക. അങ്ങനെ വേറെ ചെറിയ പോട്ടിലാക്കി ഇത് കളയാതെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് എന്നും 365 ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പ്ലാന്റ്സ് ഉണ്ടാകുന്നതായിരിക്കും. അതൊന്ന് കെയർ ചെയ്താൽ മതി ഉണ്ടോ. അപ്പം നിങ്ങൾക്ക് തരാനുള്ള തൈകളാണിത്. ഇതിൻ്റെയൊക്കെ തൈകളാണ് നമ്മൾ എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. ഒന്നിനൊന്ന് എല്ലാം പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. ഇതൊക്കെ നോക്കി എന്നാ രസമല്ലേ, അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി അല്ലേ, നിറഞ്ഞ പൂക്കളുണ്ടാകും കേട്ടോ. അത് തന്നെയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് സെയിലാകുന്നുണ്ട്. വെച്ചാൽ അതുപോലെ നമ്മൾ കുറച്ച് റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ കൂടുതലും ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയുണ്ട്, ഇനി നിങ്ങൾ ഇതുണ്ടോ, ഇതൊക്കെ നോക്കി എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളി ഓറഞ്ച് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ നിങ്ങളിത് കണ്ടായിരുന്നു. ഓറഞ്ച് നിറഞ്ഞ പൂക്കളായിട്ട് നല്ലതായിട്ട് നിൽക്കും. അപ്പം ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടിപൊളിയല്ലേ, എല്ലാം അടിപൊളി സൂപ്പർ വെറൈറ്റീസാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരിക്കും. നമുക്കിവിടെ നല്ല മഴയും കാറ്റും നല്ല തണുപ്പുമാണ്. എന്നാലും നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ നമ്മുടെ ഒരു ജോബാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്ത് ഒന്ന് സഹകരിക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നല്ല പാക്ക് നല്ല അടിപൊളിയായിട്ടായിരിക്കും നിങ്ങളെ ഫ്രഷോട് കൂടി തന്നെ കിട്ടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളതുപോലെ വാങ്ങി വെച്ചോളൂ കേട്ടോ. പൊട്ടിമിക്സൊക്കെ തയ്യാറാക്കി വെച്ച് ഇത് വാങ്ങി നല്ല അടിപൊളിയായിട്ട് വളർത്തി നല്ല ഫ്ലവർ നോക്കി എന്ത് രസമാണ് നോക്കി. സാധാരണ പ്ലാന്റ്സ് അല്ല, സാധാരണ ഹൈബ്രിഡിൽ സാധായുണ്ട്, ഇത് റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. നമ്മൾ അങ്ങനെയാണ് കൂടുതലും ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ടുള്ള നമുക്കെപ്പോഴും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി വെറൈറ്റിയാണ് നമ്മൾ കൂടുതലും കൊണ്ടുവന്നേക്കുന്നത്. അതായത് ലാവണ്ടർ വൈറ്റ് വരുന്നുണ്ട്, അതായത് റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്ന വെറൈറ്റിയൊക്കെ ഉണ്ട് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിലുണ്ട്, തൈകളുണ്ട്. അപ്പോൾ 6 കളർ എടുക്കുമ്പോൾ 300 രൂപയാണ് റേറ്റ്. കണ്ടോ, നല്ല അടിപൊളി തൈകളാണ്, നല്ല ഹെൽത്തിയോട് കൂടിയുള്ള തൈകളാണ് വന്നേക്കുന്നത്. പിന്നെ മൾട്ടി ഷെയ്ഡ് നമ്മൾ ആദ്യം കാണിച്ചത് കണ്ടല്ലോ, ഈ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചതിൻ്റെ തൈ ഞാൻ ലാസ്റ്റ് കാണിക്കാവേ. മജന്ത, ഡാർക്ക് മജന്ത ഇതുണ്ടോ, ഇതുണ്ട് അത് മൾട്ടി ഷെയ്ഡ്. ഇത് നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസം കേട്ടോ. എല്ലാവർക്കും പേടി ഇത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാ. പക്ഷെ ഒന്നുമില്ല, ഇതൊന്ന് ഇച്ചിരി ഒന്ന് കെയർ ചെയ്താലുണ്ടല്ലോ നിറഞ്ഞ പൂക്കളായി എന്നാ ഭംഗിയാന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ നിന്നാ ഉണ്ടല്ലോ ഒരാഴ്ച രണ്ടാഴ്ചയോളം നിൽക്കും വിരിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെ. അതുപോലെ ഫ്രഷാണ് ഇതിൻ്റെ ലീഫും, അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്കും അതുപോലെ തന്നെ ഇതാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നോക്കാത്തവർ നോക്കിപ്പോവും.
മമ്മി, ആ വൈറ്റ് തയ്ക്കണം.
ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.